ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മോളെ ബർത്ത്ഡേ, രണ്ടാമത്തെ birthdaycelebrationന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, നമ്മളെ വീട്ടിലാണ് ചെറിയൊരു കേക്ക് കട്ടിങ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ബലൂണും ഹാപ്പി ബർത്ത്ഡേ എല്ലാ സെറ്റിങ്ങും കാര്യങ്ങളും ചെയ്തത് ആഷിക്കയും ആഷിക്കയുടെ ഫ്രണ്ട്സുകളും കൂടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഒരു കുട്ടി ചെറിയൊരു ആഘോഷം. അപ്പോൾ നമ്മൾ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ കാലാവസ്ഥ ആ ടൈമിൽ ജൂലൈ 13-ാം തീയതി നമ്മളെ ബർത്ത്ഡേ ആയിരുന്നു. ആ ടൈമിൽ നല്ല മഴയും കാറ്റും കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കറണ്ട് പോയിരുന്നു. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമുക്ക് കേക്ക് ചെയ്തുന്നത് എൻ്റെ ഫാമിലിയിലുള്ള ഇക്കടെ വൈഫാണ് കേട്ടോ ചെയ്തുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലൈറ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, കറണ്ട് പോയതുകൊണ്ടാണ് ചെറിയ കറണ്ട് പോയി വരുമൊക്കെ ആയി നിന്നതാണ് കേട്ടോ. അങ്ങനെ മോൾക്ക് ഞങ്ങൾ രണ്ടാളും കൂട്ടി കേക്ക് കട്ട് ചെയ്ത് കൊടുത്ത്. അപ്പോൾ മോള് ഉപ്പ എൻ്റെ ഉപ്പ കേക്ക് മോൾക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമില്ല, പൊതുവേ ഇഷ്ടമില്ല കേക്ക് കേട്ടോ അവൾക്ക്. അപ്പോൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കാണ് എന്നിട്ട് ഉപ്പനെ ലാസ്റ്റ് തിന്ന്. അങ്ങനെ പിന്നെ ഉമ്മയും കാണിച്ചു കൊടുക്കുമ്പോൾ വേണ്ട വേണ്ടാന്ന് പറയാണ് കേട്ടോ. മോൾക്കും അന്നൊരു ശീലക്കേട് ഉണ്ടായിരുന്നു സത്യത്തിൽ. അങ്ങനെ ഉമ്മാടെ ആഷിക്കാടെയും ഉപ്പാടെ വക മോൾക്ക് മോതിരമായിരുന്നു കേട്ടോ ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ്. അപ്പോൾ സൈക്കിളും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മേടിച്ച കാരണം ഈ പ്രാവശ്യം കളിപ്പാട്ടങ്ങൾ കുറവാണ്. കളിപ്പാട്ടങ്ങൾ വേണ്ടാന്ന് ഇതാക്കിയിട്ട് ഉമ്മ പറഞ്ഞു മോതിരം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഗോൾഡ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തപ്പോൾ ഹായ് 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 ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ഉപ്പൂപ്പാക്കൊക്കെ കാണിച്ചു കൊടുക്കുകയാണില്ല. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് ആഷിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനെ വീഡിയോ എടുത്താക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇക്കാനെ മോൾക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ കേക്ക് തിന്നില്ലാന്ന് കണ്ടപ്പോൾ ഇക്ക പറഞ്ഞു ഉമ്മ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കാണ് കേട്ടോ. പിന്നെ മോള് ഓക്കെ ആയിട്ടോ, മോള് ഓക്കെ ആയി, എല്ലാവർക്കും ഇങ്ങനെ നല്ലതിൽ സഹകരിക്കാൻ തുടങ്ങിയപ്പോൾ ഉമ്മ കൊടുക്കാൻ പറയും, മാമാക്ക് ഉമ്മ കൊടുക്ക്, ഉമ്മാക്ക് ഉമ്മ കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ ഉമ്മ കൊടുക്കാൻ കേട്ടോ. പിന്നെ അവൾ ഉപ്പച്ചി കഷ്കർക്കാക്ക് ഉമ്മ കൊടുത്ത് അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത്. നമ്മൾ പെട്ടെന്ന് തന്നെ അത് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ചെയ്ത്, കാരണം ഒന്നാമത് കറണ്ട് പോയി വന്നുകൊണ്ട് നിൽക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടാണ്. പിന്നെ മോൾ ആ കേക്ക് കട്ട് ചെയ്യണ മാത്രം ആ ടൈമിൽ മാത്രം കുറച്ച് ഇതുണ്ടായിരുന്നുള്ളൂ, ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മോൾ ഓക്കെ ആയി. പിന്നെ നമ്മൾ ബർത്ത്ഡേ അന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫോട്ടോസ്. ആൾ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ഫോട്ടോ ഒന്നും എടുക്കാൻ പൊതുവേ മോൾക്ക് ഇഷ്ടമല്ല, ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിന്നല്ല. പക്ഷേ ഇതൊക്കെ ഞാനിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഇത് അമ്മായിയുടെ മോളെ എടുത്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടി ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ അത്.